നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ്. ഇവിടെ കൊട്ടാരക്കര SG കോളേജിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ SFI പ്രവർത്തകരെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സംഭവത്തിന്റെ വിശദാംശങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം.
ഇന്ന് ക്യാമ്പസിൽ സത്യപ്രതിജ്ഞയായിരുന്നു. അതിനുശേഷം ക്യാൻറ്റീനിലേക്കെത്തിയ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയായ ഫാരിസിനെ ABVP പ്രവർത്തകർ വന്ന് റാഗ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഞാൻ നിലവിലെ അവിടെ ക്യാൻറ്റീനിലുണ്ടായിരുന്നു. ചോദ്യം ചെയ്യാനെത്തി എന്നെയും പിടിച്ചു തള്ളി അങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് എത്തുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ എത്തിയ SFIയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള അജുവിനെ തലയ്ക്ക് കമ്പിയുടെ എന്തോ ഒരു പൈപ്പോ എന്തോ അതേപോലെ ഒരു മാരകായുധം വെച്ച് ഉപദ്രവിക്കുകയും അതുപോലെ തന്നെ ഫാരിസിൻ്റെ ചുണ്ട് അതുപോലെ തന്നെ ആ സാധനം വെച്ച് തന്നെ ഇടിച്ച് പൊട്ടിക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. റാഗിങ്ങിനെതിരെയാണ് SFI ശബ്ദമുയർത്തിയത്. അതിനെതിരെയാണ് ഇത്തരത്തിൽ KSU ഉൾപ്പെടെയുള്ള സംഘടനയുടെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇലക്ഷന് വലിയ രീതിയിലുള്ള സഹായം ചെയ്തു കൊടുത്തതിൻ്റെ ആ ഒരു തരത്തിലേക്ക് വലിയ രീതിയിലുള്ള ഇടപെടൽ തിരിച്ചുണ്ടായിട്ടുണ്ട്. KSUവിൻ്റെ ഉൾപ്പെടെയുള്ള പ്രവർത്തകരാണ് ഇന്ന് മുഴുവൻ ABVPക്ക് വേണ്ടി മുഴുവൻ സഹായങ്ങളും ഇവിടെ ആശുപത്രിയിലടക്കം ചെയ്തു കൊടുത്തിട്ടുള്ളത്. അവരെ സഹ്യമായി തന്നെ നിന്ന് മത്സരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ SFI വലിയ രീതിയിലുള്ള ഒരു ഭൂരിപക്ഷത്തിൽ ജനറൽ സീറ്റുകളും അങ്ങനെ മുഴുവൻ സീറ്റുകളും 10 സീറ്റുകളോളം വലിയ രീതിയിലുള്ള വിജയം കരസ്ഥമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളുടെ എല്ലാം പിന്തുണയോടുകൂടി അവിടെ നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ, ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും SFIയുടെ മുഖത്ത് കരിവാരിത്തേക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി SFI പ്രവർത്തകരെ വളരെ വിദ്യാർത്ഥികളുടെ മുന്നിൽ വിചിത്രമായി കാണിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അവരിത്തരത്തിലേക്ക് മുന്നോട്ട് പോയിട്ടുള്ളത്. ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളെ റാഗ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സമാനമായി തന്നെ ഇപ്പോൾ ഈ വിദ്യാർത്ഥിയെ മാത്രമല്ല, ഇതുപോലെ തന്നെ കഴിഞ്ഞ ഫസ്റ്റ് ഇയർ വന്നപ്പോൾ അവിടുത്തെ വിദ്യാർത്ഥിയോട് മദ്യപിക്കാൻ കാശ് ചോദിച്ച KSU പ്രവർത്തകരാണ് ഈ തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ചിട്ടുള്ളത്. അവർക്കെല്ലാം വലിയ പിന്തുണയായിട്ടാണ് ഈ ABVPയും കാലാകാലങ്ങളായി നിൽക്കുന്നത്. ഇപ്പം ക്യാമ്പസിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, വിദ്യാർത്ഥികൾ തമ്മിൽ പോലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയവൽക്കരിക്കുകയും പുറത്തുനിന്ന് ഒരു വലിയ സന്നാഹം തന്നെ 10ഉം 40ഉം വരുന്ന ഈ RSSൻ്റെ പ്രവർത്തകർ മാരകായുധങ്ങളുമായി വരികയും സമാനമായി എന്നെ തന്നെ ഭീഷണിപ്പെടുത്തുന്നൊരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ആഴ്ച ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നെ കൈകാര്യം ചെയ്ത് കളയും, കൈകാര്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ക്യാമ്പസിന് മുറ്റത്ത് വെച്ച് പ്രശ്നമുണ്ടായി. എന്നെ തിരക്കി ക്യാമ്പസിനകത്ത് അവർ കടന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം പിറ്റേ ദിവസം SIയുടെ മുന്നിൽ വെച്ച്, SIയുടെ കൊട്ടാരക്കര SIയുടെ ക്യാബിനിൽ വെച്ച് ജില്ലാ കാര്യവാഹകൻ പ്രചാരകനെ ക്യാമ്പസിൽ ക്യാബിനിൽ കയറി വന്നുകൊണ്ട് അപ്പോൾ നിന്നെ കൊന്നുകളയും എന്ന് വധഭീഷണി ഉൾപ്പെടെ SIയുടെ മുന്നിൽ വെച്ച് മുഴക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ വലിയ രീതിയിൽ വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുന്ന തരത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ് SFI അത് ചോദ്യം ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു സംഘർഷത്തിലേക്ക് അത് കടന്നു പോയിട്ടുള്ളത്.
നിങ്ങൾ എത്ര പേർക്കാണ് ഇപ്പോൾ പരിക്ക് പറ്റിയത്?
ഞങ്ങൾ 4 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. കാര്യമായി പരിക്കേറ്റത് കമ്പിവടി വെച്ച് ഉപദ്രവിച്ചത് വരെ രണ്ടുപേരെയാണ്. ഞങ്ങൾ ചോദ്യം ചെയ്യുന്നതിനിടയ്ക്ക് ഞങ്ങൾക്കും സാധനമായി പരിക്കേറ്റിട്ടുണ്ട്.
ക്യാമ്പസിന്റെ അകത്ത് നിന്ന് തന്നെയായിരുന്നു?
ക്യാമ്പസിനകത്ത് തന്നെയായിരുന്നു. ക്യാൻറ്റീനിലാണ്. ഇപ്പം ക്യാമറയുള്ള പ്രദേശത്തല്ലായിരുന്നു ആദ്യം സംഘർഷം നടന്നത്. അതിനുശേഷം അത് ക്യാമറയുള്ള പ്രദേശത്തേക്ക് ആ സംഘർഷം പോയി. അങ്ങനെയാണ് ക്യാമ്പസിന് സെൻട്രൽ വെച്ച് തന്നെയാണ് ഈ സംഭവം നടക്കുന്നത്.
പുറത്തുനിന്നുള്ള ആരെങ്കിലും ക്യാമ്പസിന്റെ അകത്ത് കയറി?
ഇല്ല, പുറത്തുനിന്ന് പറഞ്ഞിരുന്നല്ലോ. ഇപ്പം ഈ എന്തെങ്കിലും എന്ത് പ്രശ്നം നടന്നാലും, ഇപ്പോൾ ക്യാമ്പസിൽ ഇതേപോലെ രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ പോലും എന്ത് പ്രശ്നം നടന്നാലും കുറച്ചധികം RSSൻ്റെ പ്രവർത്തകർ ഇവിടെ മാരകായുധങ്ങളുമായി ക്യാമ്പസിലെത്തും. ക്യാമ്പസിന് പുറത്തെത്തി വെല്ലുവിളിയും ബഹളങ്ങളുമായിട്ട് അവിടെ തന്നെ നിൽക്കുന്നൊരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ വെച്ചിരുന്ന ബോർഡുകളടക്കം അവർ ചവിട്ടി പൊളിച്ചിട്ടാണ് പോയത്. അങ്ങനെ തന്നെ ഇപ്പം എന്നെ പോലും SIയുടെ മുന്നിൽ വെച്ച് പോലും ഭീഷണിപ്പെടുത്താൻ ഒരു മടിയും കൂടാതെ, നിന്നെ തീർത്ത് കളയുമെന്നൊരു മടിയും കൂടാതെ അവർ പറഞ്ഞിട്ടാണ് പോയത്.
നിങ്ങളെ കൂട്ടത്തിലുള്ള മറ്റുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്തു?
ആ മറ്റുള്ള ഒന്ന് രണ്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഞങ്ങളെ കുറച്ച് പേരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടന്നപ്പോൾ അത് പിടിച്ചു മാറ്റിയ DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റ്, ഏരിയ CPMൻ്റെ ഏരിയ കമ്മിറ്റി അംഗമുള്ള സഖാവ് ഫൈസൽ ബഷീറിനെ ഉൾപ്പടക്കം SFIയുടെ ഒന്ന് രണ്ട് പ്രവർത്തകരെ കൂടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്.
RSS അല്ല ABVPക്കാരാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
അത് പുറത്തുനിന്ന് ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഞങ്ങളെ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ സഹായത്തിന് വന്ന ഒന്ന് രണ്ട് പേരെ ഉള്ളായിരുന്നു DYFIയുടെ ഭാഗമായി വന്നത്. കുറേ അധികം RSSൻ്റെ പ്രവർത്തകർ ഒരു പ്രശ്നവും കൂടാതെ ഞങ്ങളോട് ഈ പോലീസിൻ്റെ കൂടെ തന്നെ നിന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പോലീസ് അവരുടെ ജോലി ചെയ്തു, ഞങ്ങളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചതായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു പിടിവലി നടക്കുന്നതിനിടയ്ക്ക് ഇവർ പ്രശ്നം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി കൈകാര്യം ചെയ്യുമെന്നുള്ള ഭീഷണിയൊക്കെ മുൻപേ നിലനിൽക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഞങ്ങളെ ഉപദ്രവിക്കുന്നൊരു ശ്രമത്തിലേക്കാണ് പോയത്.
താങ്കൾക്കാണ് ചുണ്ടിനാണോ പരിക്ക്?
ചുണ്ടിന് പരിക്കേറ്റു.
അവർ വന്നിട്ട് ആക്രമിക്കുക?
ആ, നന്നായിട്ട് ആക്രമിച്ച് അടിവയറ്റി ചവിട്ടുകയും ചെയ്തായിരുന്നു. പിന്നെ കമ്പി കൊണ്ടെന്തോ ഇവിടെ ഇടിച്ചായിരുന്നു കൈ കൊണ്ട്.
കമ്പി കൊണ്ട്
ആ, കമ്പി കൊണ്ടുള്ള എന്തോ ആയോ. പിന്നെ മുതുകത്തൊക്കെ അടിച്ച് തലയ്ക്ക് ഒരടി രണ്ടടി കിട്ടി.
പെട്ടെന്ന് വന്ന് ആക്രമിക്കുകയായിരുന്നു അല്ലെങ്കിൽ പ്രത്യേക എന്തെങ്കിലും കാരണങ്ങൾ എന്തെങ്കിലും?
മറ്റേ എന്നെ റാഗ് ചെയ്യാൻ നേരത്തായിരുന്നു ഇവരെ പിടിച്ചു മാറ്റാൻ വന്നത്. അങ്ങനെ സംഘർഷമായതാണ്.
ഇന്ന് സത്യപ്രതിജ്ഞയായിരുന്നു. SFIക്ക് യൂണിയൻ കിട്ടിയതിന് ശേഷമുള്ള സത്യപ്രതിജ്ഞ ചടങ്ങ് ഇന്നായിരുന്നു നടന്നത്. അപ്പം അത് ചടങ്ങ് കഴിഞ്ഞ് സത്യപ്രതിജ്ഞ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം മുദ്രാവാക്യങ്ങളുമായി ഒരു പ്രകടനം നടത്തിയായിരുന്നു. അപ്പം പ്രകടനത്തിനകത്ത് നമ്മൾ അവരെ കളിയാക്കുന്ന രീതിയിലെല്ലാം മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുന്നിൽ നിന്നതാണ് ഫാരിസ്. ഫാരിസ് ഈ പ്രകടനത്തിന് ശേഷം, പ്രകടനം അവസാനിച്ചതിന് ശേഷം ക്യാൻറ്റീനിൽ പോയി വെള്ളം കുടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം വെള്ളം കുടിക്കാൻ വേണ്ടി പോയ സമയത്താണ് ഇവർ സംഘടിതമായി വന്ന് റാഗ് ചെയ്യുന്ന തരത്തിലോട്ട് കുത്തിനേറി പിടിക്കുന്ന ഉൾപ്പെടെ സാഹചര്യം ഉണ്ടായത്. അവിടെ വെച്ച് ചെറിയൊരു സംഘർഷം നടന്നു. ആ സംഘർഷം മുകളിലോട്ട് വന്നു. അതായത് ക്യാൻറ്റീൻ ഏറ്റവും താഴത്തെ നിലയിലാണ്, രണ്ടാമത്തെ നിലയിലോട്ട് വന്നു. രണ്ടാമത്തെ നിലയിലോട്ട് വന്ന സമയത്താണ് ABPക്കാർ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ചുണ്ടിനകത്ത് ഉൾപ്പെടെ അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. SFIയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് സഖാവ് അജു. അജുവിനെ ഉൾപ്പെടെ വലിയൊരു മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തലയ്ക്ക് അടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിപ്പം പറഞ്ഞു വയ്ക്കാനുള്ളത്, ഇന്നലെ ഇപ്പം RSSകാർ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് CPM പ്രവർത്തകനെ. ഇവർ നിരന്തരം ഇതുപോലെ ഒരു കൊലപ്പെടുത്തുമെന്ന രീതിയിലൊരു വെല്ലുവിളിയോടുകൂടി SIയുടെ ക്യാബിനകത്ത് ഇടിച്ചു കയറിക്കൊണ്ട് ഒരു പരസ്യ പ്രഖ്യാപനം പോലും RSSന്റെ ജില്ലാ പ്രചാരക് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് SI സാക്ഷ്യം വഹിച്ചുകൊണ്ട് വിളിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതേ നിലയിൽ ക്യാമ്പസിനകത്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും, ഇത് കോളേജ് ഇലക്ഷൻ്റെ ദിവസം പോലും പുറത്തുനിന്നെത്തിയ RSSകാർ ക്യാമ്പസിനകത്ത് പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം.
അതുപോലെ തന്നെ നിരന്തരം RSSന്റെ പ്രവർത്തകർ, ഇവിടെ പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ നിരന്തരം RSSന്റെ പ്രവർത്തകർ ക്യാമ്പസിനകത്ത് കയറി വരുന്നൊരു സാഹചര്യമുണ്ട്. നിരന്തരം കമ്പിവടികളുമെല്ലാമായിട്ട് എന്തെങ്കിലും ഒരു വാക്കുതർക്കം ഉണ്ടായാൽ മതി, ഇപ്പോഴും പുറത്തുനിന്നുള്ള RSSന്റെ പ്രവർത്തകർ സംഘടിതമായി വരുന്നൊരു സാഹചര്യമുണ്ട്. ചിലപ്പോൾ ഈ പ്രദേശത്തുനിന്ന് പോലും അല്ലാത്ത RSSകാരാണ് ഇതിനകത്ത് വന്ന് കയറുന്നത്. പട്ടാഴി ഉൾപ്പെടെ ഞങ്ങൾ തിരക്കുമ്പം പട്ടാഴി ഉൾപ്പെടെയുള്ള സ്ഥലത്തു നിന്നുള്ള RSSകാർ, തൃക്കണമംഗൽ, ഇങ്ങനെ പല പ്രദേശത്തു നിന്നുള്ള RSSകാർ പല രീതിയിലായിട്ട് വരികയാണ്. ചിലവർ മുഖം മറച്ചുകൊണ്ടും ഹെൽമെറ്റ് ഇട്ടുകൊണ്ടും ഒക്കെ വരുന്നുണ്ട്. ഇന്നത്തെ പ്രശ്നത്തിനകത്തും ഞങ്ങൾ അഡ്മിറ്റ് ആവാൻ വേണ്ടി ഇവിടെ വന്നു. അപ്പം ഇന്നത്തെ പ്രശ്നത്തിനകത്തും RSSകാർ കോളേജിൻ്റെ അവിടെ പോയി ഞങ്ങളെ തിരക്കി. അപ്പം അത് നമ്മുടെ കൂട്ടുകാർ വിളിച്ചു പറഞ്ഞു, ഇതേപോലെ പുറത്തുനിന്ന് കുറേ പേര് വന്ന് തിരക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് കൈ രാഗിയെല്ലാം കെട്ടി കുറേ പേര് വന്ന് തിരക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇതുപോലെ ഇനിയും മറ്റെന്തെങ്കിലും ചെറിയ വിദ്യാർത്ഥികളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു പേരിനകത്ത് എന്തെങ്കിലും നേരം, ഇതൊരു റാഗിങ്ങിൻ്റെ പേരിലാണ് ഇന്നത്തെ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനെ പോലും പുറത്തുനിന്നുള്ള ആളുകളെത്തി ഗുണ്ടായിസം കാണിക്കുന്ന തരത്തിലോട്ടാണ് SG കോളേജിനകത്ത് നിരന്തരമായിട്ട് നിലവിൽ മാറിക്കൊണ്ടിരിക്കുന്നത്.
പെൺകുട്ടികൾക്ക് വല്ലതും എന്തെങ്കിലും?
ഇല്ല, പെൺകുട്ടികൾക്ക് ഇന്ന്
തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഭീഷണികളൊക്കെ നിലനിന്നിരുന്നു.
നിലനിൽക്കുന്നുണ്ടായിരുന്നു.
പെൺകുട്ടികളെ ആക്രമിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് KSUവിൻ്റെയും ABVPയുടെയൊക്കെ കുറേയധികം ഭീഷണികൾ, അവരുടെ വീട്ടുകളിൽ മെസ്സേജ് അയക്കുക, ഇല്ലെങ്കിൽ വിളിച്ചു പറയുക, ഭീഷണികൾ വന്ന് ഇലക്ഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്യാമ്പസിൽ എത്തിക്കഴിഞ്ഞാൽ കൊലപ്പെടുത്തും, ഇല്ലെങ്കിൽ കൈകാര്യം ചെയ്ത് കളയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് SFIയുടെ സജീവമായി പ്രവർത്തിക്കുന്ന പെൺകുട്ടികളെ വീട്ടിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നിലവിൽ ഈ കഴിഞ്ഞ വർഷം വിദ്യാർത്ഥികൾ ഫസ്റ്റ് ഇയറിൽ വന്നപ്പോഴും അവരെ ഇതേപോലെ തന്നെ റാഗിങ്ങിന് വിധേയമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെതിരെ എതിർത്ത ഞങ്ങൾ രണ്ടുപേരെ 20 പേർ ചേർന്ന് മദ്യപിച്ചിട്ട് വളഞ്ഞ് അടിക്കാൻ പിടിക്കുന്നൊരു സാഹചര്യമുണ്ട്. അത് നിലവിൽ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ പ്രിൻസിപ്പളിനൊക്കെ നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളതാണ്. നേരിട്ട് ബോധ്യമുള്ളതാണ് ഇവിടുത്തെ SIക്കും CIക്കും, അന്നിരുന്ന CIക്കും SIക്കും ഉൾപ്പെടെ പ്രിൻസിപ്പളിനുൾപ്പെടെ കോളേജ് മാനേജ്മെൻറ്റിനുൾപ്പെടെ ക്യാമ്പസിലിരുന്ന് ഒരു മദ്യപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലഹരി വലിയ രീതിയിൽ ലഹരിക്ക് അടിമയാക്കപ്പെട്ടൊരു ക്യാമ്പസാക്കി മാറ്റുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കോളേജിലെ KSUവും ABVPയും അവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളെ അടക്കമുള്ളവരെ കൊണ്ടുപോയി മദ്യപിപ്പിക്കുക, അത്തരത്തിലേക്ക് ക്യാമ്പസിൽ പൊളിഞ്ഞു കിടക്കുന്ന കോട്ട എന്നൊരു വിളിപ്പേരുള്ളൊരു കെട്ടിടത്തിലിരുന്ന് മദ്യപിച്ചുകൊണ്ട് ഇവിടെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്കെതിരെ ഇതേപോലെ റാഗിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ നിൽക്കുന്നു. അതിനെതിരെയാണ് SFI കാലാകാലങ്ങളായിട്ട് അവിടെ സമരം ചെയ്യുന്നതും അതിനെതിരെയാണ് എതിർത്ത് നിന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
അല്ല, അന്ന് പരാതി കൊടുത്തത് അതിന്റെ ബാക്കി കാര്യങ്ങളും?
അന്ന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് പരാതി കൊടുത്തു. സ്റ്റേഷനിൽ വെച്ച് തന്നെ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോളേജിൽ വെച്ച് എല്ലാ സംഘടനകളുടെയും ഒരു മീറ്റിംഗ് വിളിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പളിനും മാനേജ്മെൻറ്റിനും അവിടെ ഇനി അത്തരത്തിൽ കോട്ട എന്ന് പറയുന്ന കെട്ടിടം ക്ലീനാക്കുക, ഇല്ലെങ്കിൽ അവിടെയുള്ള മദ്യപിക്കുന്ന സ്ഥലങ്ങളെല്ലാം പൂർണ്ണമായി ശരിയാക്കുക എന്നൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ശരിയായി നിലവിൽ ശരിയായി വരുന്നു എങ്കിൽ പോലും വീണ്ടും ഇത്തരത്തിലുള്ള പ്രവർത്തകരുടെ ഈ പറയുന്ന മുൻനിരയിൽ നിൽക്കുന്ന പ്രവർത്തകരാണ് ഈ മദ്യപിക്കാനായിട്ട് അന്നും കേസിൽ ഞങ്ങൾ പരാതിപ്പെട്ടതുപോലെ തന്നെ KSUവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റ് അടക്കം ABPയുടെ യൂണിറ്റ് പ്രസിഡന്റും സെക്രട്ടറി അടക്കം ഉള്ള പ്രധാന പ്രവർത്തകരാണ് ഈ മദ്യപിക്കാൻ വിദ്യാർത്ഥികളെ വിളിച്ചുകൊണ്ട് പോകുന്നതും, ഇല്ലെങ്കിൽ ഇതിനെല്ലാം ഈ സംഘർഷങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നതും. ഇന്നും അവർ സഖ്യമായി നിന്നുകൊണ്ടാണ് അവിടെ മത്സരിക്കുന്നത് തന്നെ. അവിടെ ഒറ്റ മുന്നണിയായി നിന്നുകൊണ്ടാണ് മത്സരിക്കുന്നത് തന്നെ. ആ തെരഞ്ഞെടുപ്പ് സഖ്യത്തിൻ്റെ ഇതാണ് ഇന്നും ഞങ്ങൾക്ക് നേരെ തിരിഞ്ഞു നിൽക്കുക. ഞങ്ങൾക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ടാണ് അവർക്ക് ജയിക്കാൻ പറ്റാത്തതിൻ്റെ മുഷിപ്പ്. ഇന്ന് KSUവിൻ്റെ പ്രവർത്തകൻ ABVPയുടെ പ്രവർത്തകന് വലിയ അവരാണ് ഇവിടെ മുഴുവൻ കാര്യങ്ങളും ABVPക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതും. അങ്ങനെ വലിയൊരു കൂട്ടുകെട്ട്, അത്തരത്തിലൊരു വർഗീയതയുടെ കൂട്ടുകെട്ടാണ് അവിടെ നിലനിന്ന് പോകുന്നത്. അതിനെതിരെയൊക്കെയാണ് ഈ സംഘർഷം ഇന്നിവിടെ നടന്നിട്ടുള്ളത്.
ഇന്നത്തെ പ്രശ്നത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ
പോലീസ് ഉദ്യോഗസ്ഥർ
ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടില്ലേ?
അത് മറ്റൊന്നുമല്ല, ഞങ്ങൾ ക്യാമ്പസിൽ നിന്ന് ഈ ഒരു പ്രശ്നം ഉണ്ടായി, അല്ലെങ്കിൽ ഇത്തരത്തിലേക്ക് ഫാരിസിനെ ഉപദ്രവിക്കുന്ന ക്യാൻറ്റീനിൽ വെച്ചൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അവിടെ CCTV ദൃശ്യമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യവുമില്ല. ഈ സംഘർഷം നടന്നൊരു സ്ഥലത്ത് മാത്രമാണ് CCTV ഉണ്ടായിരുന്നത്. അവിടെ സംഘർഷം നടന്ന് ഞാൻ പിടിച്ചു മാറ്റാൻ പോയതാണ് ആ ഫാരിസിനെ. ഞാൻ അവിടെ മാറിയിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ സംഘർഷം നടക്കുന്ന കണ്ടുകൊണ്ട് അവിടെ എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള അലീമിനെയും വിഷയം അവിടെ സംഘർഷം നടക്കുന്ന കാരണത്താലാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് തന്നെയാണ് അവിടുത്തെ AVPയുടെ യൂണിറ്റ് സെക്രട്ടറി അല്ല യൂണിറ്റ് പ്രസിഡന്റോ സെക്രട്ടറിയോ കാർത്തിക് എന്നാണ് പേര്. ഈ പുള്ളി അവിടെ എന്തോ കയ്യിലെന്തോ ഇട്ടിട്ട് തന്നെയാണ് എൻ്റെ ഇവിടെ ഇടിച്ചതും. അത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അതിനുശേഷം ഇവിടെ പോലീസ് വന്ന് ഞങ്ങൾ അഡ്മിറ്റ് ആവാൻ ഇവിടെ ഡോക്ടറെ കണ്ട്, ഡോക്ടർ വന്നില്ല. അപ്പം ഡ്രസ്സിംഗ് റൂമിലേക്ക് ഞങ്ങളെ ഇരുത്തി. ഞങ്ങളെ നാലുപേരെ ഡ്രസ്സിംഗ് റൂമിൽ ഇരുത്തിയപ്പോഴത്തേക്ക് ഇവിടുത്തെ പോലീസ് ഇങ്ങോട്ട് വന്നിട്ട് വിഷ്ണുവിനെ പിടിച്ചുകൊണ്ട് പോകുന്ന തരത്തിലേക്ക്, എന്നുവെച്ചാൽ ഡോക്ടറെ കാണാതിരിക്കും, ഡ്രസ്സ് ചെയ്യാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ, ഇല്ലെങ്കിൽ ഡോക്ടറെ പേഷ്യൻ്റായിട്ട് വന്നിരിക്കുന്ന ഒരാൾ ഡോക്ടറെ കാണാൻ സമ്മതിക്കാത്ത തരത്തിലേക്ക് അപ്പുറത്ത് അവരെ അഡ്മിറ്റ് ചെയ്തു. അപ്പുറത്ത് അവർക്ക് റെസ്റ്റും കൊടുത്തു. AVPക്കാർ AVPയുടെ പ്രവർത്തകരെല്ലാം അപ്പുറത്ത് അഡ്മിറ്റ് ആയതിനു ശേഷമാണ് വിഷ്ണുവിനെ കൊണ്ടുപോകുന്ന തരത്തിലേക്ക്. വിഷ്ണുവിനെ അവിടെ വന്ന് വിഷ്ണുവിൻ്റെ പേരങ്ങോട്ട് ചോദിച്ചു, വിഷ്ണു ആണെന്ന് ചോദിച്ചു, ആണെന്ന് പറഞ്ഞു. അവിടെ വെച്ച് പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന തരത്തിലേക്ക്, ആ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന തരത്തിലേക്ക് ഇവിടുത്തെ പോലീസ് മാറിയപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും തടഞ്ഞു. തടഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഡോക്ടറെ കണ്ടിട്ട് ഞങ്ങൾ വരാം, ഞങ്ങൾ വരത്തില്ല എന്ന് പറഞ്ഞില്ല, ഞങ്ങൾ വരും, ഈ ഡോക്ടറെ കണ്ടതിന് ശേഷം ഞങ്ങൾ വരാം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എല്ലാവരും കൂടെ സംഘം ചേർന്ന് ഞങ്ങളെ പിടിച്ചുകൊണ്ട് പോകുന്ന തരത്തിലേക്ക് മാറി. അപ്പോൾ സംഘം അതിൻ്റെ കൂടെ തന്നെ ക്യാമ്പസ്, ഞങ്ങളെല്ലാം ക്യാമ്പസിലെ വിദ്യാർത്ഥികളാണ്. ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് കരുതിയാലും വെളിയിൽ നിന്ന് ഒരു സംഘം BJPയുടെയും RSSൻ്റെയും ഗുണ്ടകളെന്ന് തന്നെ പറയണം, അവരെല്ലാവരും കൂടെ ക്യാമ്പസിലേക്ക് വരിക, ക്യാമ്പസിന് അകത്തേക്ക് അതിക്രമിച്ച് കയറുക, ഇത്തരത്തിലൊക്കെ ക്യാമ്പസിനെ ഏതാ അവരുടെ കയ്യിലില്ല ഗുണ്ടാ സംഘം പോലെ വിരട്ടിയിടുന്ന രീതി ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും AVP എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ക്യാമ്പസിനകത്ത് കയറി വരുന്ന ഗുണ്ടായിസം കാണിക്കുന്ന തരത്തിലേക്കാണ് ഇവിടുത്തെ യാതൊരു പ്രശ്നമോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ഈ ഒരു കൊട്ടാരക്കരയിൽ ഒരു കലാപഭൂമിയാക്കുന്ന തരത്തിലേക്കാണ് ഇവിടുത്തെ BJPയും സംഘപരിവാറും RSSും എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഈ AVP എല്ലാം കൂട്ടുനിന്ന് ക്യാമ്പസിലെല്ലാം വർഗീയ ശക്തികളെ വളർത്തിക്കൊണ്ടുവരുന്ന തരത്തിലേക്ക് ക്യാമ്പസിലെല്ലാവരും മാറുമ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങളിവിടെ തടഞ്ഞതിൻ്റെ പേരിലാണ് പോലീസായിട്ട് പ്രശ്നം ഉണ്ടായത്. പോലീസായിട്ട് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പിടിച്ചോണ്ട് പോകുക, ഞങ്ങളെ വലിക്കുക, വിഷ്ണുവിനെ വലിച്ച് കൈ പിടിച്ച് വലിക്കുക, അതിനുശേഷം അലീമിനെ പിടിച്ച് വലിക്കുക. അത് തടഞ്ഞതിൻ്റെ പേരിൽ അവിടെ അകത്ത് നിന്ന വെളിയിൽ നിന്ന് വന്ന RSSും BJPയുടെയും ഈ കൊട്ടാരക്കരയിലെ RSSും BJPക്കാരും എല്ലാവരും കൂടെ അവൻ ഞാൻ പോലീസിൻ്റെ കൂടെ നിന്ന് ഞങ്ങളെ പിടിച്ച് വലിക്കുന്ന തരത്തിലേക്ക് മാറി. ഞങ്ങളുടെ അകത്ത് നിന്ന ഞങ്ങൾ രോഗികളായിട്ട് അല്ലെങ്കിൽ അവിടെ ഡോക്ടറെ കാണാൻ നിന്ന് ഞങ്ങളെ വരെ പിടിച്ചു തള്ളുന്ന തരത്തിലേക്ക് പോയി. അതാണ് ഈ ഹോസ്പിറ്റലിനകത്തൊരു സംഘർഷം ഉണ്ടായത്. ഈ ഹോസ്പിറ്റലിൽ ക്യാമ്പസിലുള്ള വിദ്യാർത്ഥികളൊന്നും തമ്മിലല്ല ഒരു സംഘർഷം ഉണ്ടായത്. ഞങ്ങൾ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ തന്നെയാണ്.
ഞങ്ങളെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ BJPയും RSSൻ്റെ ഗുണ്ടകളും എല്ലാം തന്നെ കൂടിച്ചേർന്നുകൊണ്ട് വന്ന് ഞങ്ങളെ നിരന്തരം ആക്രമിക്കുക. ഇതിനു മുന്നേ വധഭീഷണി വരെ മുഴക്കിയിട്ടുണ്ട് വിഷ്ണുവിന് നേരെ. വിഷ്ണുവിന് നേരെ വധഭീഷണി മുഴക്കിയത് വെളിയിലെങ്ങും വെച്ചിട്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസ് വഴിയോ ഒന്നുമല്ല, കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ SIയുടെ ക്യാബിനിൽ വെച്ചിട്ടാണ്, SIയുടെ മുന്നിൽ വെച്ചാണ് ഞാൻ RSSൻ്റെ ജില്ലാ പ്രചാരകനാണ്, നിന്നെ കൊന്നുകളയും എന്ന് പറഞ്ഞ് വിഷ്ണുവിനെതിരെ വധഭീഷണി മുഴക്കിയത്. ഇത്തരത്തിലെല്ലാം കൊട്ടാരക്കര ഒരു കലാഭൂമിയാക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ സംഘപരിവാറും RSSും എല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ക്യാമ്പസിൽ ഒരു സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ SFI പ്രവർത്തിക്കുന്ന ഒരാളെ റാഗ് ചെയ്തതിൻ്റെ പേരിൽ മാത്രം ചോദ്യം ചെയ്തതിൻ്റെ പേരിലാണ് ഇന്ന് ഇത്തരത്തിലേക്കൊരു പ്രശ്നത്തിലേക്ക് മാറിയിട്ടുള്ളത്. ഇത്തരത്തിലേക്ക് ഞങ്ങൾ അഡ്മിറ്റ് ചെയ്താണ്ട് എൻ്റെ കൂടെ മുറിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ കുറേ മുറിവുകളുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. എന്നിട്ട് മുതുകത്ത് ചവിട്ടുക അടിക്കുക. ഞാനവരെ ആക്രമിച്ചിട്ടില്ല, ഞാൻ ഇന്നുവരെ ക്യാമ്പസിൽ അക്രമം ഉണ്ടാക്കിയിട്ടില്ല. വിദ്യാർത്ഥികൾക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെ. ഞാൻ ഈ കഴിഞ്ഞ യൂണിയൻ തെരഞ്ഞെടുപ്പിലെ യൂണിയൻ അംഗമാണ്. ഞാനും സലീമും ഞങ്ങൾ രണ്ടുപേരും UC ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഇത്തരത്തിൽ ഞങ്ങളുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞതിൻ്റെ അവർക്കൊരു സീറ്റ് പോലും ഇല്ലാത്തതിൻ്റെയൊക്കെ പേരിലൊക്കെ ആയിരിക്കാം, ഏതാ വിഷമമോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടൊക്കെ ആയിരിക്കാം ഞങ്ങളോടുള്ള ദേഷ്യം കൊണ്ട്. പിന്നെ KSUവിനോടൊക്കെ ഒത്തുചേർന്നുകൊണ്ട് അവരൊരു ഒറ്റ സംഘടന പോലെയാണ് അവിടുത്തെ യൂണിറ്റ് ഭാരവാഹികൾ നിൽക്കുന്നത്. ഒരു ആശയമൊന്നും ഇല്ലാതെ അവർ തമ്മിലൊരു ഞങ്ങളെ അക്രമകാരികളെന്നങ്ങ് മുദ്ര കുത്തിക്കൊണ്ട് ഞങ്ങളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് അവരങ്ങ് മാറുക. ഞങ്ങളകത്ത് നിന്ന് എന്തെങ്കിലും തിരിച്ച് ശബ്ദിച്ചു കഴിഞ്ഞാൽ, തിരിച്ചെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു 10-40 ആളടങ്ങുന്ന ഒരു സംഘം കമ്പിയും ആയുധങ്ങളുമായിട്ട് ഞങ്ങളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് വരിക. ഞങ്ങൾ ക്യാമ്പസിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴല്ലേ ഞങ്ങൾ തീർച്ചയായിട്ടും എല്ലാ ദിവസവും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ ആക്രമിക്കുന്ന തരത്തിലേക്ക് വരിക, ഇവിടെ വന്ന് വെല്ലുവിളിക്കുക. ഞങ്ങൾക്ക് എങ്ങും വീട്ടിൽ പോകാൻ പറ്റാത്ത രീതിക്കോ അല്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനിൽ പോലും ഞങ്ങളെ ഭീഷണിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം അവർ ഗുണ്ടാസംഘങ്ങളായി ഞങ്ങളെ ആക്രമിക്കാൻ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് ഞങ്ങളിങ്ങനെ പോയത് ഇന്ന് ഇത്തരത്തിലേക്ക് വന്നിട്ടുള്ളത്.
ഇന്ന് ST കോളേജിലാണ് ABVP SFI സംഘർഷം നടന്നത്. സത്യപ്രതിജ്ഞാ ദിവസമായ ഇന്ന് റാഗിങ്ങിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. 4 പേരാണ് ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്. ബാക്കിയുള്ളവരെ കൊട്ടാരക്കര പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. കൊട്ടാരക്കര മീഡിയയ്ക്ക് വേണ്ടി ക്യാമറമാൻ ബിജു പറവൂരിനൊപ്പം ആതിരാമണി.